നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് മൺസൂൺ മൺസൂൺ ബമ്പറിനെ കുറിച്ചാണ്. അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം ജൂലൈ മാസം മുപ്പത്തൊന്നിന് കേരള ലോട്ടറിയുടെ മൺസൂൺ ബമ്പറാണ്. അപ്പോൾ നമുക്ക് ആ ഭാഗ്യ പരീക്ഷണം എങ്ങനെയാണ്, ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ആ ഇത് കാണുന്നതെന്ന് നോക്കാം. അപ്പം അന്നേ ദിവസം ബുധനാഴ്ചയാണ്, കറുത്തപക്ഷ ഏകാദശിയാണ്, മകേര നക്ഷത്രം ഒന്നാം പാദം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് നറുക്കെടുപ്പ്. ഇതൊരു അഞ്ച് രാശിക്കാർക്ക് ഗുണഫലം, അതായത് ഒരു ഭാഗ്യപരീക്ഷണമാണ്. ഇപ്പോൾ ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരുടെ ഇതാണ് പറയുന്നത്. ഇപ്പോൾ ലോട്ടറി മാത്രമല്ല, ഇപ്പം ടെക്സ്റ്റൈൽസിലൊക്കെ കൂപ്പൺ കിട്ടുന്നുണ്ട്, ജുവലറിയിൽ നമ്മൾ ആഭരണം എടുക്കുമ്പോൾ കൂപ്പൺ കിട്ടുന്നുണ്ട്, ചിലവർ കുറിയൊക്കെ ചേർന്നിരിക്കും, അപ്പോൾ അത് നറുക്കിട് നറുക്ക് അതും വരും. അപ്പോൾ ഈ ലോട്ടറി മാത്രമല്ല പറയുന്നത്, ഈ നാല് കാര്യം കൂടെ ഇതിൽ ഉൾപ്പെടും. ഇപ്പോൾ ഏതെല്ലാം രാശിക്കാർക്കാണ് ഈ ഭാഗ്യം സിദ്ധിക്കുന്നത്? ആദ്യം മേടക്കൂറുകാർക്ക് അശ്വതി ഭരണി കാൽ കാർത്തിക കാല്. അപ്പോൾ രണ്ടിലാണ് വ്യാഴൻ്റെ സഞ്ചാരം. രണ്ടാം ഭാവാധിപനായ ശുക്രൻ്റെ സ്ഥിതി, അതായത് ധനകാരകനായ ആ വീട്ടിൻ്റെ അധിപനായ ശുക്രൻ്റെ സ്ഥിതി ചിങ്ങത്തിൽ അഞ്ചിലാണ്, അത് ബുധൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് ഈ യോഗം സിദ്ധിക്കുകയാണ്. എടുക്കേണ്ട സംഖ്യ, അതായത് നമ്പര് ബുധ ശുക്ര കോമ്പിനേഷനിൽ വരികയാണ്. അപ്പോൾ നമുക്ക് ആറാം നമ്പർ ഫസ്റ്റ് ചോയ്സ് ആറാം നമ്പറാണ്, സെക്കൻഡ് ചോയ്സ് അഞ്ചാം നമ്പർ. ഇപ്പോൾ ചിലവർ ചോദിക്കുന്നുണ്ട് എന്താണ് എനിക്ക് ഭാഗ്യ നമ്പർ. പിന്നെ ചിലവർ ചൂസ് ചെയ്തെടുക്കും, അതായത് അവരുടെ ഒരു ഇഷ്ടം. ആ നമ്പർ ഇത് വരികയാണെങ്കിൽ നമുക്കെടുക്കാം. അപ്പം മേടക്കുറുകാർക്ക് എടുക്കേണ്ട നമ്പർ അശ്വതി ഭരണി കാലിന് ഈ മൺസൂൺ ബമ്പർ ബമ്പർ ആദ്യം ആറാം സംഖ്യ, അത് കൂട്ടി വരുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ചിലവർ നാല് നമ്പർ മാത്രം കൂട്ടും, ഇപ്പം അയ്യായിരം പ്രൈസ് മതി എന്നുള്ള രീതിയിൽ. ചിലവർ ആറ് സംഖ്യയും കൂട്ടും, അപ്പോൾ ഫസ്റ്റ് പ്രൈസ് ഇങ്ങനെ സെക്കൻഡ് പ്രൈസൊക്കെ വരും. പിന്നെ എണ്ണമറ്റ പ്രൈസുകളുണ്ടല്ലോ. അപ്പോൾ ആദ്യ ചോയ്സ് എന്ന് പറയുന്നത് ആറാം നമ്പർ, സെക്കൻഡ് ചോയ്സ് അഞ്ചാം നമ്പർ. ഇനി അടുത്ത് ഇടവക്കൂറുകാർക്ക്, അതായത് കാർത്തിക മുക്കാല് രോഹിണി മകേരാര, ഇവർക്ക് രാഹുവിൻ്റെ സ്ഥിതി പതിനൊന്നിലാണ്, നാലിൽ ബുധശുക്ര സംയോഗം, അഞ്ചിൽ കേതുവിൻ്റെ സ്ഥിതി. അപ്പോൾ ഇതെങ്ങനെ ഭാഗ്യം പറയാം? പതിനൊന്നിൽ സർപ്പം വന്നു കഴിഞ്ഞാൽ അതും ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു സമയമാണ്, അതും വ്യാഴൻ്റെ വീട്ടിൽ. അപ്പോൾ നമുക്ക് എടുക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് നാലാം നമ്പരാണ്.
പിന്നെ ഒരു സംഖ്യ കൂടെ പറയാം. അതായത് രണ്ടാം ഭാവാധിപനായ ബുധൻ്റെ സ്ഥിതി നാലിലാണ്, നമുക്ക് അഞ്ചാം നമ്പരും. അപ്പോൾ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഇടവക്കൂറുകാർക്ക് നാലാം നമ്പരും സെക്കൻഡ് ചോയ്സ് അഞ്ചാം നമ്പരുമാണ്. അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞത് ലോട്ടറി മാത്രമല്ല, ചിലവർ ആഭരണം എടുക്കുമ്പോൾ കൂപ്പൺ കിട്ടും, ടെക്സ്റ്റൈൽസിൽ തുണിയെടുക്കുമ്പോൾ കൂപ്പൺ കിട്ടും, ചിലവർക്ക് ഗവൺമെൻറ് ചിട്ടി ചിട്ടിയുടെ നറുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഇതിലൊക്കെ നമുക്ക് ഭാഗ്യം സിദ്ധിക്കാനുള്ള സമയമാണ്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കർക്കിടകക്കുറുകാർക്ക് പുണർതം, കാല്, പൂയം, ആയില്യം. ഇവർക്ക് വ്യാഴൻ്റെ സ്ഥിതി പതിനൊന്നിലാണ്. അപ്പോൾ ഭാഗ്യാധിപനായ വ്യാഴൻ്റെ സ്ഥിതി പതിനൊന്നിൽ വരുന്നത് നമുക്ക് വളരെ ഗുണഫലമാണ്. ഈ ഒരു ഭാഗ്യപരീക്ഷണം നമുക്ക് നടത്താം. ഈ മൂന്ന് നക്ഷത്രക്കാർ ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ മൂന്നാം നമ്പരാണ് ഫസ്റ്റ് ചോയ്സ്. പിന്നെ മറ്റൊരു ചോയ്സ് എന്ന് പറയുന്നത് ശുക്രൻ്റെ ആറാം നമ്പരും പരീക്ഷിക്കാം. പിന്നെ അവിടെ ചന്ദ്രൻ ഉച്ചം ഭവിച്ചിരിക്കുകയാണ്. ആ ഒരു കണക്ക് നോക്കിയാണെങ്കിലും രാശിയധിപനായ ചന്ദ്രൻ കർക്കട കർക്കിടകത്തിന് രാശിയധിപനായ ചന്ദ്രൻ നിൽക്കുന്നത് പതിനൊന്നിലാകിയാൽ നമുക്ക് ഫസ്റ്റ് ചോയ്സ് മൂന്നാം നമ്പർ, സെക്കൻഡ് ചോയ്സ് ആറാം നമ്പർ, പിന്നെ ഒരു സംഖ്യ കൂടെ നമുക്ക് പറയാം രണ്ടാം നമ്പർ. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, ചിലവർ അഞ്ച് പേര് പത്ത് പേര് ചേർന്നെടുക്കുന്ന ശീലം കാണും. അങ്ങനെയുള്ളവരാണെങ്കിലും നമുക്ക് ഈ നമ്പർ എടുക്കുന്നത് ഗുണഫലം ചെയ്യും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് കന്നിക്കൂറുകാർ. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരാര. ഇവർക്ക് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴൻ്റെ സ്ഥിതി. രണ്ടാം ഭാവാധിപനായ ശുക്രൻ്റെ സ്ഥിതി പതിനൊന്നിലാണ്. അപ്പം ഞാൻ കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം ഭാവാധിപൻ പതിനൊന്നിൽ വരുന്ന സമയം, അത് ജാതകവശാലാണെങ്കിലും ഗോചരാലാണെങ്കിലും, പതിനൊന്നാം ഭാവാധിപൻ രണ്ടിൽ വരുന്ന സമയം നമുക്കിതുപോലെ, അതായത് പെട്ടെന്നുള്ള ധനാഗമം, പെട്ടെന്നുള്ള ധനവരവ്. അപ്പോൾ ഇതിപ്പം ലോട്ടറി ആണെങ്കിലും നറുക്കാണെങ്കിലും ഇപ്പം നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ കൂപ്പൺ കിട്ടുമായിരുന്നു. അതിലിപ്പോൾ നമുക്ക് കാറിൻ്റെ പ്രൈസുണ്ട്, ജുവലേഴ്സിലാണെങ്കിലും അതായത് ജുവലറിയിലാണെങ്കിലും നമുക്ക് പ്രൈസുകൾ തരുന്നുണ്ട്. ലോട്ടറി മാത്രമല്ല, ചിലവർ ഗവൺമെൻറ് ചിട്ടി അതിലൊക്കെ നറുക്ക് വീഴും, അങ്ങനെയും നമുക്ക് ഭാഗ്യം സിദ്ധിക്കും. അപ്പോൾ കന്നിക്കൂറുകാർ എടുക്കേണ്ട നമ്പരെന്ന് പറയുന്നത് കൂട്ടുസംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്. ചിലവർ നാല് നമ്പർ മാത്രം കൂട്ടിയെടുക്കും, അതായത് അയ്യായിരം കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ. ലോട്ടറി എടുക്കുന്ന ശീലമുള്ളവർക്കാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് കിട്ടണമെങ്കിൽ നമുക്ക് ഫുൾ സംഖ്യയും കൂട്ടേണ്ടി വരും. ആ കണക്ക് നോക്കിയാണെങ്കിലും നമുക്ക് കന്നിക്കൂറുകാർക്ക് രണ്ട് ഒൻപതാം ഭാവാധിപനായ ശുക്രൻ നിൽക്കുന്നത് പതിനൊന്നിലാണ്. അപ്പോൾ അത് നമുക്ക് ഗുണഫലമേറി നിൽക്കും. അപ്പോൾ രണ്ട് സംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യ ചോയ്സ് എന്ന് പറയുന്നത് ആറാം നമ്പറാണ്, അതായത് കൂട്ടുസംഖ്യ ആറാം നമ്പർ. സെക്കൻഡ് ചോയ്സ് എന്ന് പറയുന്നത് പതിനൊന്നാം ഭാവാധിപനായ ചന്ദ്രൻ്റെ സ്ഥിതി ഭാഗ്യസ്ഥാനത്താകിയാൽ രണ്ടാം നമ്പർ ചൂസ് ചെയ്യുക, അതായത് സെലക്ട് ചെയ്യുക. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് വൃശ്ചികക്കൂറുകാർക്ക് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട. ഇവർക്ക് രണ്ട് അഞ്ചാം ഭാവാധിപനായ വ്യാഴൻ്റെ സ്ഥിതി ഏഴിലാണ്. ഭാഗ്യാധിപനായ ചന്ദ്രനും വ്യാഴൻ്റെ കൂടെ, അതായത് ഗുരു ചന്ദ്രയോഗം, കുജനും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് രാശിയധിപൻ, രണ്ട് അഞ്ചാം ഭാവാധിപൻ, ഭാഗ്യാധിപൻ, വളരെ പ്രത്യേകതയാണ്. നമ്മൾ ചൂസ് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് ആദ്യ നമ്പർ കൂട്ടുസംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്, മൂന്നാം നമ്പർ. സെക്കൻഡ് ചോയ്സ് ഭാഗ്യാധിപനായ ചന്ദ്രൻ്റെ രണ്ടാം നമ്പർ ചൂസ് ചെയ്യുക. അപ്പോൾ ഇപ്പം കൂട്ടായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഒരു കുടുംബശ്രീ പോലെ പ്രവർത്തിക്കുന്നവർ, അവർ അംഗസംഖ്യ ഒരു പതിനഞ്ച് പതിനഞ്ച് പേര് അല്ലെങ്കിൽ പത്ത് പേരെടുക്കുന്നവർ, അങ്ങനെ ഒരു ശീലമുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിലും ഫസ്റ്റ് ചോയ്സ് മൂന്നാം നമ്പർ കൊടുക്കുക, സെക്കൻഡ് ചോയ്സ് രണ്ടാം നമ്പർ. ഇനി അടുത്ത് മകരക്കൂർ. മകരക്കൂറിൻ്റെ ഒരു പ്രത്യേകത, വ്യാഴം അഞ്ചാം ഭാവത്താണ്. പതിനൊന്നാം ഭാവാധിപനായ കുജനും അഞ്ചാം ഭാവത്താണ് സ്ഥിതി. ചന്ദ്ര ഉച്ചഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പം ഏഴ് പതിനൊന്ന് നാലാം ഭാവാധിപൻ്റെ സ്ഥിതി അഞ്ചിൽ വരുന്നത് നമുക്ക് പെട്ടെന്ന് ഭാഗ്യം സിദ്ധിക്കും. അത് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ലോട്ടറി മാത്ര മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തിരുവോണമൊക്കെ വരെയല്ലേ, ഈ സമയത്ത് നമുക്ക് ടെക്സ്റ്റൈൽസിൽ എന്തെങ്കിലും കൂപ്പൺ കിട്ടാനോ ജുവലേഴ്സിൽ ജുവലറിയിൽ ആഭരണം എടുക്കുമ്പോൾ എന്തെങ്കിലും കൂപ്പൺ കിട്ടാനോ അവസരമുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് ചിട്ടിയാണെങ്കിലും കെ എസ് എഫ് ഇയുടെ ചിട്ടിയാണെങ്കിലും നമുക്ക് അതിൽ നറുക്ക് വീഴാനുള്ള അവസരം കാണുന്നു. അപ്പം നമ്പരെന്ന് ഇപ്പോൾ ലോട്ടറിയുടെ നമ്പറാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ചോയ്സ് ആറാം നമ്പർ ചൂസ് ചെയ്യുക മകരക്കുറുകാർ, അതായത് ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടാര. സെക്കൻഡ് ചോയ്സ് എന്ന് പറയുന്നത് ഒൻപതാം ഭാവാധിപൻ്റെ നമ്പറാണ്. അത് നമുക്ക് എട്ടിലാണെങ്കിലും ദോഷമല്ല, ശുക്രൻ്റെ കൂടെയാണ്. അഷ്ടമ ശുക്രൻ അള്ളിക്കൊടുപ്പാന്നാണ് കണക്ക്. അപ്പോൾ നമ്മൾ എടുക്കേണ്ട സംഖ്യ അഞ്ചാം നമ്പരും ആറാം നമ്പരും. അപ്പോൾ മൂന്ന് സംഖ്യ കിട്ടുകയാണ് മകരക്കുറുകാർക്ക്. ഫസ്റ്റ് ചോയ്സ് രണ്ടാം നമ്പർ, സെക്കൻഡ് ചോയ്സ് അഞ്ചാം നമ്പർ, മൂന്നാമത്തെ ചോയ്സും കൂടെ ഉണ്ട് ആറാം നമ്പർ. അപ്പോൾ കൂട്ടുസംഖ്യയാണ് ഉദ്ദേശിക്കുന്നത്. ചിലവരിപ്പം നാല് സംഖ്യ കൂട്ടും, അയ്യായിരം കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ. ചിലവരങ്ങനെയല്ല, ഫുള്ളും കൂട്ടിയെടുക്കും. അപ്പോൾ നമുക്ക് എണ്ണമറ്റ പ്രൈസുകളുണ്ടല്ലോ, നമുക്ക് ആറ് സംഖ്യ കൂട്ടി വരുന്നത് നമുക്ക് ഭാഗ്യം സിദ്ധിക്കും. ശുഭമസ്തു.